മലയാളത്തിലെ എക്കാലത്തെയും മികച്ച രണ്ട് മോഹൻലാൽ സിനിമകളാണ് കിലുക്കവും ഭരതവും. പ്രിയദർശന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് കോമഡി ചലച്ചിത്രമാണ് കിലുക്കം. അതേ വർഷം തന്നെ ലോഹിതദാസിന്റെ രചനയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് ഭരതം. ഈ രണ്ട് സിനിമകളിലെയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് മോഹൻലാൽ തന്നെയാണെങ്കിലും രണ്ട് സിനിമകളിലും വ്യത്യസ്ത തലങ്ങളിലുള്ള അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. അഭിനേതാവിൻ്റെ പ്രകടനം സിനിമകൾക്കനുസരിച്ച് മാറുമെന്നും അതിനുദാഹരണമാണ് മോഹൻലാൽ ചെയ്ത കിലുക്കവും ഭരതവുമെന്നും ഈ രണ്ട് ചിത്രത്തിലെയും മോഹൻലാലിൻ്റെ പ്രകടനത്തെക്കുറിച്ചും സില്ലി മോങ്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. ലാലേട്ടൻ്റെ കിലുക്കത്തിലെ അഭിനയവും ഭരതത്തിലെ അഭിനയത്തിനും വ്യത്യാസമുണ്ടല്ലോ. ഭരതത്തിലെ അവസ്ഥയെക്കുറിച്ച് നോക്കുമ്പോൾ കിലുക്കം ഇത്തിരി ഓവർഡ്യൂ ആണ്. അത് പടങ്ങൾക്കനുസരിച്ച് മാറണം. പടത്തിനനുസരിച്ചോ ഡയറക്ടർ പറയുന്നതിനനുസരിച്ചോ ലോജിക്കും നാച്ചുറൽ അഭിനയവും എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഫിലിം മേക്കേഴ്സ് ആണല്ലോ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കനുസരിച്ച് ആക്ടറിൻ്റെ അഭിനയവും വ്യത്യാസപ്പെട്ടിരിക്കും. ഭരതൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഭരതൻ പറയുന്ന പോലെയും റാഫിയുടെ പടത്തിൽ അഭിനയിക്കുമ്പോൾ റാഫി പറയുന്നത് പോലെയുമായിരിക്കും അഭിനയിക്കുക, ഷൈൻ ടോം ചാക്കോ പറയുന്നു. മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള കഥകൾ വരുന്നത് കുറവാണെന്നും സ്ത്രീകളെ നന്നായി അറിയുന്നത് അവർക്ക് തന്നെയാണെന്നും അതുകൊണ്ട് സ്ത്രീകൾ തന്നെ അത്തരം കഥകൾ കൊണ്ടുവരണമെന്നും പറയുകയാണ് ഷൈൻ ടോം ചാക്കോ. മലയാളത്തിൽ സ്ത്രീ പ്രാധാന്യമുള്ള കഥകൾ വരുന്നത് കുറവാണ്. അങ്ങനെ വന്നാൽ തന്നെ അതെല്ലാം ടൈപ്പ് കാസ്റ്റാണ്. ഇനി വ്യത്യസ്തമായത് വരണമെങ്കിൽ സ്ത്രീകൾ തന്നെ കൊണ്ടുവരണം. കാരണം ഇവർക്കേ അതറിയുള്ളൂ. ശരിക്കുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ആണിന് അത് പോർട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഷൈൻ ടോം ചാക്കോ അഭിമുഖത്തിൽ പറയുന്നു.